വർഷമായി പ്രിയപ്പെട്ട ഷാമിൽ മോനെ അമേരിക്കയിൽ നിന്നുള്ള തുള്ളി മരുന്ന് കൊടുക്കുമ്പോ അവന്റെ പ്രിയപ്പെട്ട വിരലുകൾ ഇന്ന് വിറയ്ക്കുന്നില്ല. അവന് പ്രയാസങ്ങൾ ഇപ്പൊ ഇല്ല. അവന്റെ ശാരീരികം ബലപ്പെട്ടു വരിക. അവൻ എടുക്കുമ്പോ ബാഗ് എടുക്കാനുള്ള വലിയ സൗകര്യം വരിക. അതിന് കാരണക്കാർ വെയിൽ കൊണ്ട നിങ്ങളാണ്.
ഷമീർ കുന്നമ ഷമീർ കുന്നമംഗലത്തിനുള്ള ഹാരാർപ്പണം നൽകുന്നത് ബഹുമാനപ്പെട്ട ദേവേച്ചയാണ്. ഈ പിന്നെ കുടുംബശ്രീ അംഗം കൂടിയായ ദേവേച്ചയാണ്. അദ്ദേഹം പെട്ടെന്ന് സംസാരിക്കുന്നതിന് വേണ്ടി ഷമീർ കുന്നമംഗലത്തിന് ആദരവ് ക്ഷണിക്കുന്നു.
ഈ പരിപാടിക്ക് ഉജ്ജ്വലമായി വലിയ നേതൃത്വം കൊടുക്കുക മാത്രമല്ല, ഒരു ഫോട്ടോയിൽ അദ്ദേഹത്തെ കാണില്ല. കർശന നിർദ്ദേശമുണ്ട്, ഇവിടെ വെച്ച് എന്റെ പേര് പരാമർശിക്കുക പോലും ചെയ്യരുത്, ഞാനും നിങ്ങളും തമ്മിലുള്ള ബന്ധം ഇതോടുകൂടി അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ, എന്റെ പേര് ഉച്ചരിച്ചാൽ എനിക്ക് അത് ഇഷ്ടമില്ലാത്ത കാര്യമാണ് എന്ന് പറഞ്ഞ് എവിടെ നോക്കിയാലും ആ പ്രിയപ്പെട്ടവന്റെ കരുതലില്ലാത്ത ഒരു സ്ഥലമില്ല. നമ്മുടെ മുണ്ടക്കുളത്ത് ഷാമിൽ മോന്റെ ചികിത്സയ്ക്ക് ഒരു ഓഫീസ് വേണമെന്ന് പറഞ്ഞ് ഇങ്ങനെ അലഞ്ഞു നടക്കുന്ന സമയത്ത് ഇവിടെ സ്ഥലമുണ്ട്, കുടുംബവും ഷാമിൽ മോൻ അവസാനിച്ചു പിടിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ ഈ പഞ്ചായത്തിന്റെ പ്രിയപ്പെട്ട നിസ്വാർത്ഥനായ പൊതുസേവകൻ, ഈ പ്രിയപ്പെട്ട ഈ വാർഡിന്റെ ജനനായകൻ, ഈ പരിപാടിയുടെ അധ്യക്ഷൻ പ്രിയപ്പെട്ട മുജീബ് മുണ്ടക്കുളം അവർകൾ, ഈ ചടങ്ങിലേക്ക് എത്തിയിട്ടുള്ള ഡി എം സി പ്രിയപ്പെട്ട district coordinator, mission coordinator Suresh sir, പ്രിയപ്പെട്ട ജനപ്രതിനിധികൾ, ജനകീയ കമ്മിറ്റിയിലെ പ്രിയപ്പെട്ട ആളുകളെ, വലിയ അഭിമാനത്തോടു കൂടിയാണ് ഗ്രാമയാത്ര പരതക്കാട് നിന്ന് ആരംഭിച്ച് പതിനാല് പോയിന്റുകൾ സമാപിച്ച് ഇന്ന് മുണ്ടക്കുളത്തിന്റെ പതിനഞ്ചാം വാർഡിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. ഇതൊരാളെയും കാണിക്കാനല്ല. വ്യക്തിപരമായി സി ഡി എസ് കഴിഞ്ഞ ആഴ്ച നമ്മുടെ മുമ്പിൽ വന്ന് പറഞ്ഞു, ഒരു ദിവസം നമുക്കിത് കൊടുക്കണം. അപ്പൊ ഞാൻ സി ഡി എസിനോട് പറഞ്ഞു, പ്രിയപ്പെട്ട സി ഡി എസ്, പ്രിയപ്പെട്ട ഷഹർബാൻ എന്ന് പറയുന്ന ഡി എം സി ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ തലത്തിലെ ഉന്നത ഉദ്യോഗസ്ഥനുള്ള വേദിയിലാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. തലയെടുപ്പുള്ള പൊതുപ്രവർത്തകന്മാർ മുതുവല്ലൂരിലുണ്ട്, വലിയ രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്. പക്ഷേ ഷഹർബാൻ എന്ന് പറയുന്ന പെൺകരുത്തിന്റെ പ്രതീകം തിരിച്ചറിഞ്ഞ ഒരാളാണ് ഞാൻ. പ്രിയപ്പെട്ട ഷാമിൽ മോന് വേണ്ടി ഒരു നാട് ഒറ്റക്കെട്ടായിട്ട് നിൽക്കുമ്പോ മുതുവല്ലൂർ മാത്രമല്ല, ഷെഹർബാൻ സി ഡി എസ് എന്ന് പറയുന്ന ആ പ്രിയപ്പെട്ട നേതൃത്വ ഗുണമുള്ള ആ പ്രിയപ്പെട്ട സഹോദരി പ്രകടനം കാഴ്ചവെച്ചത്. പ്രിയപ്പെട്ട പുളിക്കൽ പഞ്ചായത്തിൽ പോയി അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനെയും കുടുംബശ്രീനെയും ക്രമീകരിച്ചു. ചീക്കോട് പോയി, അതേപോലെ തന്നെ വായക്കാട് ഗ്രാമപഞ്ചായത്തിൽ പോയി അവിടെ ക്രമീകരിച്ചു. കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റിയിൽ പോയി അവിടെ ക്രമീകരിച്ചുകൊണ്ട് നിങ്ങൾ തെരഞ്ഞെടുത്ത സി ഡി എസ് നൂറ്റൊന്ന് ശതമാനം അർഹതപ്പെട്ട ആളാണ് എന്നുള്ള വലിയ മികവോടുകൂടിയാണ് ഇന്ന് പരിപാടി നടത്തിയിട്ടുള്ളത്. വേണമെങ്കിൽ സി ഡി എസിന്റെ കയ്യിലേക്ക് വിവിധ വാർഡുകളിലെ എ ഡി എസുമാര് പണം കൊടുത്ത് അതിവിടെ കൊടുത്താൽ മതി സാറേ. ആ സംവിധാനം മാറ്റി ആളുകളുടെ മുമ്പിലേക്ക് കൈനീട്ടി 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 ഓരോ കുടുംബശ്രീ യൂണിറ്റിലെ പ്രിയപ്പെട്ട ആളുകൾ വീടുകളിലേക്ക് പോയി അവിടെ നിന്ന് സമാഹരിച്ച പത്ത് രൂപ നൽകി മൂന്ന് കോടി എന്ന് പറയുന്ന വലിയ പോരാട്ടത്തിലേക്ക് ഒരു നാട് അടുത്ത് നിൽക്കുമ്പോ അതിനുവേണ്ടി വെള്ളമെടുത്ത വെള്ളമൊഴിച്ച് ആ വലിയ നിലയിലേക്ക് പ്രവർത്തിച്ച നിങ്ങൾ ഓരോരുത്തരെ നേരിൽ കണ്ടുകൊണ്ട് ഒരു നല്ല വാക്കെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അത് കപട പൊതുപ്രവർത്തകനാകും എന്നുള്ളത് കൊണ്ടാണ് നിങ്ങളെ മുമ്പിലേക്ക് ഞങ്ങൾ ഒരുമിച്ച് വന്നതും നിങ്ങളോട് നന്ദി പറയുന്നതും. ഓരോ വാർഡിലും ആ രൂപത്തിലുള്ള പ്രതികരണങ്ങളാണ്. പറ്റാവുന്ന ഇടപെടൽ നടത്തുന്ന പ്രിയപ്പെട്ട സഹോദരിമാർ, ആ സഹോദരിമാർ ഒറ്റക്കെട്ടായിട്ട് നിന്നതുകൊണ്ടാണ് നാല് ലക്ഷത്തിന് മുകളിലേക്ക് പ്രിയപ്പെട്ട മുതുവല്ലൂരിലെ കുടുംബശ്രീ അംഗങ്ങൾ ഷാമിൽ മോനെ ചേർത്ത് പിടിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഈ പരിപാടി നടത്തുമ്പോ മറ്റൊരു കാര്യം കൂടി ഞങ്ങൾക്കുണ്ടായിരുന്നു. നേതൃത്വ മികവോടുകൂടി സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി സ്ത്രീകളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ കേരളത്തിന്റെ സ്വകാര്യ അഹങ്കാരമായി നിരവധി പ്രവർത്തനങ്ങൾ നടത്തുന്ന കുടുംബശ്രീ. വയനാട്ടിലെ കവലപ്പാറയിൽ പ്രിയപ്പെട്ട മേപ്പാടി ദുരന്തം വന്നപ്പോ, പ്രളയം വന്നപ്പോ, കേരളത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ കേരളത്തിലെ ചേർത്ത് വെച്ച പ്രസ്ഥാനങ്ങളിൽ ഏറ്റവും വലിയ പ്രസ്ഥാനം കുടുംബശ്രീയാണ് എന്ന് പറയുന്നതിൽ അഭിമാനമുണ്ട്. കോടിക്കണക്കിന് രൂപ മുഖ്യമന്ത്രിയുടെ ചികിത്സ ദുരിതാശ്വാസ ഫണ്ടിലേക്ക്, മറ്റുള്ള ഫണ്ടിലേക്കൊക്കെ ഈ പ്രിയപ്പെട്ട കേഡർ സംവിധാനത്തോടു കൂടി പ്രവർത്തിക്കുക. അങ്ങനെ മുതുവല്ലൂരിലെ കുടുംബശ്രീയിലെ പ്രിയപ്പെട്ട ആളുകൾ ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കുമ്പോ അവരെ സമൂഹത്തിന്റെ മുന്ന ഉന്നതിയിലേക്ക് അവർ വെറും പിന്നണിയിൽ നിൽക്കേണ്ട ആളുകളല്ല, അവർ പണം കൊടുത്ത് മറ്റുള്ളവരെ ഏൽപ്പിക്കേണ്ട ആളുകളല്ല. അവർ നേതൃത്വ മികവോടുകൂടി മുതുവല്ലൂരിൽ നാളെ പ്രയാസങ്ങൾ വരുമ്പോ ഷാമിൽ മോനെ അവർ ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ പരിഗണന അവർക്കും കൊടുക്കണം എന്നുള്ളത് കൊണ്ടാണ് ഇത്രയും റിസ്ക് എടുത്തുകൊണ്ട് രാവിലെ മുതൽ നിങ്ങൾ ഓരോരുത്തരെയും കാണാൻ സാധിച്ചിട്ടുള്ള പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നൽകുന്ന ഒരു പണം പോലും പാഴാവില്ല. പതിനൊന്ന് വർഷമായി പ്രിയപ്പെട്ട ഷാമിൽ മോനെ അമേരിക്കയിൽ നിന്നുള്ള തുള്ളി മരുന്ന് കൊടുക്കുമ്പോ അവന്റെ പ്രിയപ്പെട്ട വിരലുകൾ ഇന്ന് വിറക്കുന്നില്ല, അവന് പ്രയാസങ്ങൾ ഇപ്പൊ ഇല്ല, അവന്റെ ശാരീരികം ബലപ്പെട്ടു വരികയാ, അവൻ എടുക്കുമ്പോ ബാഗ് എടുക്കാനുള്ള വലിയ സൗകര്യം വരിക. അതിന് കാരണക്കാർ വെയിൽ കൊണ്ട നിങ്ങളാണ്, ആരോഗ്യം മാറ്റിവെച്ച നിങ്ങൾ ഓരോരുത്തരുമാണ്. നിങ്ങളെല്ലാവരും കൂടി ചേർത്ത് പിടിച്ചത് കൊണ്ടാണ് ആ പ്രിയപ്പെട്ട പൊന്നുമോനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമുക്കെല്ലാവർക്കും സാധിച്ചത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പ്രാർത്ഥനയും നന്ദിയും അറിയിച്ചുകൊണ്ട് ആരൊക്കെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചോ എല്ലാവർക്കും ജഗദീശ്വരന്റെ നന്മകൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നലെ മരണപ്പെട്ട ഇന്ത്യയുടെ വലിയ നായകൻ, നമ്മുടെ വലിയ നിയമങ്ങൾക്ക് പാസാക്കിയ തൊഴിലുറപ്പ് പദ്ധതിയടക്കം വനാവകാശ നിയമമടക്കം റൈറ്റ് ടു ഇൻഫർമേഷൻ അടക്കമുള്ള വലിയ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ വേർപാടിൽ മുണ്ടക്കുളത്തിന്റെ ജനകീയ കമ്മിറ്റിയുടെ അഗാധമായ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ സാംസ്കാരിക കേരളത്തിന്റെ നായകൻ എം ടി വാസുദേവൻ നായർ അവരുടെ ആ വിയോഗത്തിൽ എല്ലാവിധത്തിലുള്ള പ്രണാമങ്ങളും അർപ്പിച്ചുകൊണ്ട് പതിനഞ്ചാം വാർഡിലെ നിങ്ങൾ നൽകിയ മുപ്പത്തി ഒന്നായിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് രൂപ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ സ്വീകരിച്ചുകൊണ്ട് പ്രിയപ്പെട്ട എല്ലാ ആളുകൾക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾക്ക് ഞാൻ സമാപനം കുറിക്കുന്നു. പ്രിയപ്പെട്ട നിങ്ങൾക്കെല്ലാവർക്കും നന്മകൾ ഉണ്ടാവട്ടെ. അതിന്റെ മുമ്പേ ഇവിടെ വെച്ച് രണ്ട് വ്യക്തിത്വങ്ങളെ നമ്മൾ ആദരിക്കുകയാണ്. ഒന്ന്, പ്രിയപ്പെട്ട ഇതിന് ഉജ്ജ്വലമായി നേതൃത്വം കൊടുത്ത ആരായിക്കോട്ടെ, പണിയെടുക്കുന്നവൻ എന്താക്കണം? എന്താകണം? മനസ്സിൽ കുശുമ്പ് വേണോ? ഓള് വലുതായി പോകുമെന്ന് ചിന്തിക്കണോ? ഓള് മാലട്ട് കൊടുത്താൽ ഓൾ ഇന്നെക്കാട്ട് മേലെ പോകുമെന്ന് ചിന്തിക്കണോ? ഓളിന്റെ രാഷ്ട്രീയമാണ്, ഓൾ ഇഞ്ഞും മേലെ കയറിയാൽ വലിയ ആളായി പോകുമെന്ന് ചിന്തിക്കണോ? വേണം. നിങ്ങൾ പറ, കുശുമ്പ് വേണോ നമുക്ക്? വേണ്ട. ദേഷ്യം വേണോ? വേണ്ട. നിങ്ങളൊന്ന് കൈയടിച്ച് മുതുവല്ലൂരിന്റെ പ്രിയപ്പെട്ട ചെയർപേഴ്സൺ welcome Shaharbanu. പ്രിയപ്പെട്ട ഈ വലിയ പ്രൗഢഗംഭീരമായ ചടങ്ങിൽ വെച്ച് ആ പ്രിയപ്പെട്ട സി ഡി എസിനെ കുടുംബശ്രീക്ക് വേണ്ടി, മുതുവല്ലൂരിന്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട ഡിസ്ട്രിക്ട് മിഷൻ കോർഡിനേറ്റർ ആദരിക്കുകയാണ്. നിങ്ങൾ നിറഞ്ഞ കയ്യടികളോടുകൂടി ആ പ്രിയപ്പെട്ട സഹോദരിയുടെ എഫേർട്ട്, ആ പ്രിയപ്പെട്ട സഹോദരിയുടെ ത്യാഗം നിങ്ങൾ എല്ലാവരും ഉൾക്കൊള്ളണമെന്ന് അറിയിച്ചുകൊണ്ട്. പോരാ കൈയടി പോരാ. Very good. വലിയ അംഗീകാരമാണ് സ്വന്തം നാട്ടിൽ കിട്ടുന്ന അംഗീകാരം, അത്രമേൽ വലുതാണ്. പ്രിയപ്പെട്ട അടുത്തത് ആരായിരിക്കും? നിങ്ങൾ പറയാ, അടുത്തത് ആരായിരിക്കും? ഏ നിങ്ങൾ പറ, അടുത്തത് ആരായിരിക്കും? മുജീബ്. പതിനഞ്ചാം വാർഡിന്റെ നായകനാരാ? കേട്ടില്ല? മുജീബ്. ഈ പ്രൗഢ ഗംഭീരമായ മൂപ്പർക്ക് ഇഷ്ടമല്ലാന്ന് എനിക്കറിയാം, എന്നാലും വേണ്ടിയില്ല. ആ പ്രിയപ്പെട്ടവന് നമ്മുടെ ഓഫീസ് കോർഡിനേഷൻ അടക്കം നിസ്വാർത്ഥമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയ ആ പ്രിയപ്പെട്ടവനെ ജനങ്ങളെ മുമ്പിൽ വെച്ച് പ്രിയപ്പെട്ട D M C coordinator, district mission coordinator Mujeeb ആദരപൂർവ്വം ആദരിക്കുകയാണ്. നിറഞ്ഞ കരയുന്നൊക്കെ ഉണ്ട്, എന്താന്ന് എനിക്കറിയില്ല. പൊന്നാട കിട്ടുന്നതുകൊണ്ടാണെന്ന് അറിയില്ല. പണയം വെക്കാൻ ഏതായാലും പറ്റൂല. നൂറ്റി നാൽപ്പത് ഉറുപ്പ്യാണ്, അത് നമുക്ക് തിരിച്ചു തരണം. വലിയ സന്തോഷം കൂടി പങ്കുവെക്കുകയാണ്.
പ്രിയമുള്ളവരെ, നമ്മുടെ പതിനഞ്ചാം വാർഡിലെ നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾ സ്വരൂപിച്ച ഫണ്ട് പ്രിയപ്പെട്ട ഇതിൻ്റെ ജനറൽ കൺവീനർ മുഹമ്മദ് അലി മാസ്റ്ററും അതുപോലെ തന്നെ അതിൻ്റെ ഭാരവാഹികളും ചേർന്ന് അത് ഏറ്റുവാങ്ങുകയാണ്. പ്രിയപ്പെട്ട മുഴുവൻ ആളുകളെ, എല്ലാ കാര്യങ്ങളും ചുക്കാൻ പിടിക്കുന്ന നൗഫൽ മാസ്റ്റർ അടക്കമുള്ള എല്ലാ ആളുകളും ഇതിനോടൊപ്പം ഉണ്ട്. അവർക്കൊക്കെ പ്രത്യേകമായ നന്ദി പറയുകയാണ്. അതിനേക്കാൾ ഉപരി പ്രിയപ്പെട്ട വ്യാപാരി വ്യവസായിയോട് പ്രത്യേക നന്ദി പറയുകയാണ്. കാരണം നിങ്ങളുടെ സമയം കുറച്ചെടുത്തു കവർന്നെടുത്തതിലെ പ്രയാസവും ഞങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട്.